Hi hello welcome to Kalloos vlog. കൊച്ചു വെളുപ്പം കാലത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ എങ്ങോട്ടാണെന്നല്ലേ ഒരു ചായ കുടിക്കാൻ പോവാ എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുമോ? അല്ല, നമ്മൾ ആലുവ എത്തി. മമ്മീനെ കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആലുവ എത്തിയപ്പോൾ ഒരു ചെറിയ ചായ കുടിയിലാണ്.
ചായ കുടിക്കുവാണോ?
നല്ല ആംബിയൻസ്.
നല്ല ആംബിയൻസ്.
സൂപ്പർ സ്പോട്ടല്ലേ?
റെയിൽവേ പാള അതിൻ്റെ അടുത്ത് ചേർന്ന് ഒരു ചെറിയൊരു കട. കല്ലോ കല്ലൂസ് രാവിലെ തന്നെ ജ്യൂസാ.
ഞങ്ങൾ ഏകദേശം വെളുപ്പിനൊരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ചായയൊക്കെ കുടിച്ചത്. നമുക്ക് ഏകദേശം ഒരു ആറ് ആറരയോട് കൂടി ഹോസ്പിറ്റലിൽ ചെന്നാൽ മതി. അപ്പോൾ ദേ നമ്മളിതേ കണ്ടെയ്നർ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ് കണ്ടെയ്നർ റോട്ടിലൂടെയുള്ള യാത്ര. ദേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ആശ്രം മെഡിസിറ്റി ഹോസ്പിറ്റൽ. അവിടെയാണ് കേട്ടോ നമ്മൾ ചെക്കപ്പിന് പോകുന്നത്. അപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഇതിന് മുന്നത്തെ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഒന്നാണ്. ഒന്ന് നമുക്ക് ഒരു ഒരു റിവ്യൂ പോലെ പറയാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആശ്രം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എറണാകുളത്താണ് കേട്ടോ ഇത് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. അപ്പം നമ്മൾ ഇവിടെ ഓർത്തോപീഡിക്കിനെ കാണാൻ വേണ്ടിയിട്ടോ വന്നേക്കുന്നത്. ഞാൻ എൻ്റെ ഞങ്ങളുടെ കുറേ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഓർത്തോപീഡിക്കിൻ്റെ ബെസ്റ്റ് ഡോക്ടർ ഹോസ്പിറ്റലിൽ നമ്മൾ ആശ്രം മെഡിസിറ്റിയിലെ ഡോക്ടർ ജോ തോമസ് ആയിരിക്കും കേട്ടോ. കാരണം എൻ്റെ മമ്മി ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട് ഇവിടുന്ന് റെഗുലറായിട്ട് മരുന്ന് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഓർത്തോപീഡിക്കിനൊക്കെ പറ്റിയൊരു ഡോക്ടറാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആശ്രം മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോ തോമസിനെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഇങ്ങനെ മാറാത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയൊരു വീഡിയോയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തോളൂ. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ മെഡിസിനൊക്കെ മേടിച്ച് പുറത്തിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞ് നേരെ നമ്മൾ ഇവിടുന്ന് പോകുന്നത് വല്ലാർപാടത്തിനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുന്ന് ഒത്തിരി ദൂരമില്ല വല്ലാർപാടം പള്ളിയിലേക്ക്. അപ്പം നമ്മൾ വല്ലാർപാടം പള്ളിയിലേക്കുമാണ് പോകുന്നത്. ഒരു ടോള് കഴിഞ്ഞ് പോവേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ടോളുണ്ടെന്നാണ് ഞങ്ങളെ ഓർപ്പിച്ചത്. അങ്ങനെ നമ്മളിതേ പള്ളിയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന ദിവസവും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ട് വരാൻ പറ്റിയൊരു ദിവസമായിരുന്നു. അവിടെ പെരുന്നാൾ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അകത്തേക്ക് കയറി. നമ്മളെല്ലാ വർഷവും വരുന്നൊരു പള്ളി കൂടിയാണ് കേട്ടോ ഇതാ. കാരണം ഞാനും കല്ലൂസും ഒക്കെ ഇവിടെ പള്ളിയിലെ മാതാവിൻ്റെ അടിമയാണ് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ഒരു ഫോട്ടോയാണ്, ഞാനിതുവരെ കണ്ടിട്ടില്ല. മാതാവ് ഇങ്ങനെ ഉറങ്ങുന്നൊരു ഫോട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടവരുണ്ടെങ്കിൽ എവിടെയാണ് കണ്ടേന്നുള്ളതും ആ മാതാവിൻ്റെ പ്രത്യേകത അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇത് വല്ലാർപാടം പള്ളിയിൽ ഉണ്ട്. വരുന്നവരുണ്ടെങ്കിൽ ആ നമ്മുടെ അടിമ വെക്കുന്ന സ്ഥലത്തായിട്ട് ഈ മാതാവിൻ്റെ രൂപം ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പണ്ടത്തെ ഇവിടുത്തെ കൊടിയുടെ ഇതാണ് കേട്ടോ ഈ കാണുന്ന മരത്തിൻ്റെ കൊടിമരമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് തടി കൊണ്ടുള്ള കൊടിമരമാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മേൽ മേളിലേക്കൊന്ന് കയറാമെന്ന് കരുതി കേട്ടോ. പള്ളിയുടെ മേൽഭാഗത്തായിട്ട് അങ്ങനെ ലിഫ്റ്റിൽ പത്ത് രൂപയും നടന്ന് കയറുവാണെങ്കിൽ അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്.
ഇപ്പൊ ദേ നമ്മൾ നിക്കണത് നമ്മുടെ വല്ലാർപാടം പള്ളിയുടെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. കണ്ടത്, ഏറ്റവും മേളിലാണ് നമ്മൾ നിൽക്കണത്. നമുക്ക് ലിഫ്റ്റ് വഴിയുണ്ട്, സ്റ്റെപ്പ് വഴിയുണ്ട് കേട്ടോ. ലിഫ്റ്റ് വഴിയാണെങ്കിൽ പത്ത് രൂപയും സ്റ്റെപ്പ് വഴി നമ്മൾ നടന്ന് കയറുവാണെങ്കിൽ അഞ്ച് രൂപയും. ഞാൻ പക്ഷേ പറയുക നിങ്ങളോട് ലിഫ്റ്റാണ് കേട്ടോ, കാരണം സ്റ്റെപ്പ് നമ്മൾ കയറി മടുത്തു പോകും. അതുകൊണ്ട് ലിഫ്റ്റ് എടുത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞും അറുപത്തിരണ്ട് സ്റ്റെപ്പോളം കയറാനുണ്ട് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ടും.
ഒരാൾക്ക് പത്ത് രൂപയല്ലേ ഉള്ളൂ.
ഒരാൾക്ക് പത്ത് രൂപ ലിഫ്റ്റിൽ.
അതാ നല്ല, അല്ലെങ്കിൽ മടുത്തു
അപ്പൊ ദേ അവിടെ ഫുള്ള് കാണാം ഇവിടെ നിന്നാലോട്ടോ.
നടന്ന്. ഏ അത് മഞ്ഞുമൽപ്പള്ളിയല്ലേ?
അത് അതാണോ മഞ്ഞുമ്മൽ പള്ളിയേ?
ഇരുന്ന തണലത്തിരുന്നു.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതാ ഗ്രൗണ്ട്. ആ ഇതല്ലേ ആ ഫ്രണ്ടിൽ കാണുന്ന ഭാഗം? അത് ഇപ്പൊ പാർക്കിംഗ് ഏരിയ.
രണ്ട് രണ്ട് ഗ്രൗണ്ടും ചെയ്യാൻ മറ്റേത് പതിനാല് സ്ഥലം, പതിനാലല്ല പതിനാല് കൂട്ടുണ്ട് രൂപം വെച്ചാണ്
ആ പള്ളിയുടെ സൈഡ് ഭാഗത്തായിട്ടും പുറകിലൊക്കെ ആയിട്ട് ചെമ്മീൻ കെട്ട്. ഇതോരോരോ വ്യക്തികളുടെ ആയിരിക്കില്ലേ?
വ്യക്തികൾ വിളിക്കണ ലേലത്തില.
ഉം ഇപ്പൊ വെയില, വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല നല്ല കാറ്റായിരിക്കും.
ഇത് കണ്ടോ, ഒരു ചെടി വളർന്നുണ്ടോ നീ?
ഇവിടെയോ?
ഇത്രയും പൊക്കത്ത് ഹൈറ്റില്
അയ്യോ, ഇതെന്നെ ആലാണോ?
അതെ, ആല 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 ആല
അല്ലേ, ആലല്ലേ?
ഇതെല്ലാം കൊണ്ട് വെച്ചായിരിക്കുമോ?
അയ്യോ വെച്ചതായിരിക്കും. ഇതെങ്ങനെ ഇങ്ങനെ വളർന്നു വന്നേ?
വെച്ചായിരിക്കും. പക്ഷികളൊക്കെ ഇല്ലേ എല്ലാം കൊണ്ടുവന്ന്.
ആ
പത്ത് മുന്നൂറടി അഞ്ഞൂറടി പൊക്കം ഉണ്ടാവില്ലേ?
ആ അതിന്റെ ഒക്കെ വളർന്നു നിൽക്കുന്നല്ലേ.
അതിന്റെ പൊക്കത്തൊരു ആല് നമ്മൾ കണ്ടുപിടിച്ചു. ഉണ്ട്, അവിടെ ഫുള്ള് ചെമ്മീൻ കെട്ടാണ് കേട്ടോ, ഫുള്ളായിട്ട്
ആ ഭാഗത്തേക്ക് ചെമ്മീൻ കെട്ടാവ്, മുഴുവൻ ചെമ്മീൻ കെട്ടാവ്.
പരുന്തൊക്കെ നമ്മൾ പരുന്തൊക്കെ നമ്മൾ തൊട്ടടുത്തൊരു ഓടണം.
ആല് നിക്കുന്നു. ആ നമ്മുടെ ഒപ്പം പരുന്തൊക്കെ പറക്കുന്നു.
ഭയങ്കര ചൂട്.
ഉം വെയില വെയില്. സ്റ്റെപ്പിന്റെ അവിടെയും വേറെ ആല്. ഈ ആല് കണ്ടായിരുന്നേ? ദേ ഇവിടെ ഒരാലുണ്ട് സ്റ്റെയറിന്റെ മേൽഭാഗത്തായിട്ട്.
അപ്പം നമ്മൾ കയറുമ്പോൾ നേരെ പോയി സെക്കൻഡ് ഫ്ലോറിലാണ് ഇറങ്ങുന്നത്. പക്ഷെ തിരിച്ചിറങ്ങി വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലും കൂടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയാൽ നമുക്ക് കുറേ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് മാതാവിൻ്റെ പള്ളിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ തൊട്ടടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയൊരു അവസരമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഇറങ്ങാതെ ആരും പോകരുത്. ചിലപ്പം നമ്മൾ അറിയാതെ അറിയാത്ത ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലും കൂടെ ഇറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദേ അവിടെ വെച്ചിരിക്കുന്നതാണ് കുറേ സാധനങ്ങൾ കേട്ടോ.
ഇത് പള്ളിയിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം.
അതൊക്കെ ഞങ്ങൾ കണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോന്നിൻ്റെയൊക്കെ രീതികളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ തിളക്കം. ഇതിനൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളായിരിക്കും.
ആ ആ
ഇതെന്നാ പെട്ടിയാ?
പിയാനോ.
ആണോ?
ഉം, ഇത് കാണിച്ചു തരാം.
യ്യോ, പഴയ പിയാനോ വർക്ക് ചെയ്യും ഇപ്പോഴും.
ഇത് പിന്നെ ദേ ഇവിടെ തു- ഇത് നമുക്ക് തുറക്കാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിട്ട് വേറെ വരും.
ആ കാലും കൊണ്ട് ഓ ചവിട്ടി.
അപ്പോഴാണ് സ്വരം വരുന്നത്.
ആ ആ ആ
ആ ആ ആ
കാരണം വേണ്ട, ഒന്നും വേണ്ട.
കറണ്ട് കേട്ടോ. ആ, അതിൻ്റെ അതിൻ്റെ അടിവശം തുറന്നു കഴിഞ്ഞാൽ
അങ്ങനെയാ. ഓ കൊള്ളാട്ടോ.
ഇങ്ങനെ ചവിട്ടണം.
കാലുകൊണ്ട് ചവിട്ടി കഴിഞ്ഞാലാണ് ഇവിടെ സൗണ്ട് മേളിൽ, ഇതിൽ പിയാനോയുടെ മേളിൽ സൗണ്ട് പണ്ടത്തെ.
ചവിട്ടി ചവിട്ടി കഴിഞ്ഞ ആ സൗണ്ട് കേക്കണേ. പണ്ടത്തെ ഇതല്ലേ?
ആ, അതാണ് സൗണ്ട്.
ഇപ്പോഴും വർക്കിംഗ് അത്.
ഇപ്പോഴും വർക്കിംഗ് ആണ്.
ഇതാ പണ്ട് പള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അടിപൊളി. റോസ് ആൻഡ് ഓഷോ ബോംബെ. ഓ ബോംബെന്ന് വരുത്തിച്ചതാണ്.
ബോംബെയിൽ നിന്ന് വരുത്തിയത്. ഇവിടെ കാണുമ്പോഴേ നമുക്ക് മാർക്ക് റൂബിൻ്റെ ഇത് കാരണം നിങ്ങളാണ്
ഒന്നാം നൂറ്റാണ്ടിൽ വരച്ച.
വിശുദ്ധ ലൂക്ക. ആ ആ ഒന്നാം നൂറ്റാണ്ടിൽ വരച്ച പിന്നെ ആ ചിത്രം.
കന്യാകുമാരി തിരുമതി യഥാർത്ഥ പകർപ്പ്.
അപ്പം
ഇത് കാണാൻ പോലും പറ്റാത്ത ഒരു ഇതാണ്.
അതെ അതെ അതെ.
ആ യഥാർത്ഥ ഇത് വെച്ച ബാക്കി പടങ്ങളൊക്കെ വരച്ചേക്കുന്നേ.
അയ്യോ, എന്റെ മേക്ക് പൊത്ത് തരണത്. ആ നിത്യസഹായ മാതാവിന്റെ ആ
ആ നിത്യസഹ ഇതാണ് ആ മാതൃക, അച്ഛൻ വന്ന് വലയിടുന്നതൊക്കെ അല്ലേ?
ഇതിനറിയാം, ചരിത്രം അറിയാമോ?
ആ ഇതിന്റെ അറിയാം.
മീനാക്ഷമ്മ വെള്ളത്തിൽ പോയപ്പോ
ആ വെള്ളത്തിൽ
പുസ്തകം വായിച്ചിട്ടുണ്ട്.
പോണ വഴിക്ക് ഒരുപാട് ആൾക്കാരെ കയറ്റി അങ്ങോട്ട് പോകണ്ടേ.
ശ്രദ്ധിച്ചു.
അപ്പൊ ആള് ചാടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കാറ്റും വെള്ളമുണ്ടായി, വള്ളം കമന്നു. കമന്നിട്ട് ഉണ്ടായ ആൾക്കാരെല്ലാം ചത്തെന്നുള്ള ഇതാണ്. തെരച്ചിലൊക്കെ കാണിച്ചിട്ട് ആരും രക്ഷപ്പെട്ടിട്ട് ഒരു ഇതുമില്ല. അപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാതാവ് പള്ളിയിലെ അച്ഛനെ സ്വപ്നത്തിൽ കാണിച്ചു, മീനാക്ഷമ്മയും കൊച്ചും കൂടി ജീവനോട് വെള്ളത്തിനടിയിൽ
ആ ആ ആ ആ ഭാഗത്താണ് വല, ആ ഭാഗത്ത് വലയിട്ട്
അതാണ് ഈ കാണിച്ചേക്കുന്നത്. വെള്ളത്തിനടിയിൽ പോന്നില്ല. ആ അവിടെ ചുറ്റോട്ടാ വെള്ളമില്ല.
വെള്ളമില്ല.
ആ
എന്നിട്ട് അച്ഛൻ അച്ഛനത് കഴിഞ്ഞിട്ട് അച്ഛൻ ദർശനം കിട്ടിയല്ലേ?
വരും വരും
സ്വപ്നത്തിൽ കാണുമല്ലേ ഇതേ മാതാവ് ഒന്ന് പറയുമല്ലേ ഇതേ?
എന്തോ ആ സ്വപ്നത്തെ അച്ഛനെ സ്വപ്നത്തെ കാണിക്കണേ.
സ്വപ്നത്തിലാണോ മാതാവ് ഒന്ന് പറഞ്ഞു?
കാണിക്കും.
ആ.
ആ മീനാക്ഷി വെള്ളം വന്നിട്ട് അച്ഛൻ അച്ഛൻ പായി കിടന്ന് ഉറങ്ങണ അച്ഛനല്ലേ
ആ,
പാലിയത്തച്ഛൻ, പാലിയത്തച്ഛൻ അല്ലേ?
അടിക്കടി രണ്ടു ദിവസം ദിവസം കഴിഞ്ഞപ്പോ.
ആ. രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ?
അങ്ങനെ വല്ലാർപാടം പള്ളി അഞ്ഞൂറ് വർഷത്തെ നിറവിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അഞ്ഞൂറ് വർഷം കഴിഞ്ഞു ഈ പള്ളി ഇവിടെ സ്ഥാപിതമായിട്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ ഉള്ള എല്ലാവരും ഇവിടെ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കണ്ട ആ ചേട്ടനും ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ നമ്മളോട് എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചത്.
അങ്ങനെ ഞങ്ങൾ കുറേ കഥകളൊക്കെ കേൾക്കുകയും കുറേ കാഴ്ചകളൊക്കെ കണ്ട് പള്ളിയിൽ നിന്ന് നേരെ പോവുകയാണ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഒരു ഫിഷ് മാർട്ടിലേക്കാണ് കേട്ടോ. എറണാകുളം ഫുള്ള് കറങ്ങാൻ എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഹോസ്പിറ്റലിന് വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഇവിടം വരെയും കൂടെ വന്നെന്നുള്ളൂ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു മാർട്ടിലേക്ക് കൂടെ വരാതിരിക്കാറില്ല. കാരണം നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് മീനുകൾ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. എറണാകുളം ഭാഗത്ത് പിന്നെ മീനുകൾക്ക് പഞ്ഞമില്ല, എങ്കിലും നമുക്കൊക്കെ കിട്ടുന്നത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ദേ ഈ മീനുകളെല്ലാം ഫ്രഷ് മീനുകളാണ് കേട്ടോ. ഇന്ന് തന്നെ പിടിച്ചുകൊണ്ട് വന്ന മീനുകളാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഞങ്ങൾ മീനുകളെയൊക്കെ വാങ്ങിച്ച് ഇനി തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.